20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
കരടി ഭീതിക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പൂക്കോട്ടുംപാടം ചക്കിക്കുഴി വനം സ്റ്റേഷനിലേക്ക് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ പ്രക്ഷോഭം ശക്തമാക്കുമെന്ന് സമരസമിതി നേതാക്കൾ അറിയിച്ചു.
നാട്ടിലിറങ്ങി നടക്കുന്നേരം, ജീവന് സ്വത്തിന് കൃഷിഭൂമിക്ക്, ജീവന് സ്വത്തിന് കൃഷിഭൂമിക്ക്.
കരടി ഭീതിക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ചക്കിക്കുഴി വനം സ്റ്റേഷനിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു. കടുവ, പുലി ഭീഷണിക്ക് പുറമെ കരടി ശല്യം കൂടി വന്നതോടെയാണ് പ്രശ്നത്തിന് അടിയന്തര പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് മാർച്ച് നടത്തിയത്. നിലമ്പൂർ അമരമ്പലം പഞ്ചായത്തിലെ തേൾപ്പാറ, TK colony, Olaravattam, Antonikkad ഭാഗങ്ങളിലാണ് കഴിഞ്ഞ ഒരാഴ്ചയായി കരടി കൃഷിയിടത്തിലെ തേൻപെട്ടികൾ തകർത്ത് തേൻ കുടിക്കുന്നത്. കരടി നാട്ടിലെ കൃഷിയിടങ്ങളിൽ തേൻപെട്ടികൾ തകർക്കുമ്പോഴും ഉന്നത വനപാലകർ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെ നേതൃത്വത്തിൽ ജനകീയ സമിതി ചക്കിക്കുഴി വനം സ്റ്റേഷനിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചത്. കർഷക പ്രതിഷേധം ഭയന്ന് കാളികാവ്, പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷനുകളിൽ നിന്നായി വനിതാ പോലീസുകാർ ഉൾപ്പെടെ വൻ പോലീസ് സുരക്ഷയും ഏർപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയിലേറെയായി കരടി റബ്ബർ തോട്ടങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള തേൻപെട്ടികൾ തകർത്ത് തേൻ കുടിക്കുകയാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ച സ്ഥലം സന്ദർശിക്കാമെന്ന് നിലമ്പൂർ സൗത്ത് DFO Praveen ഉറപ്പു നൽകിയിരുന്നുവെങ്കിലും ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് വനം സ്റ്റേഷനിലേക്ക് കർഷകർ മാർച്ചുമായി എത്തിയത്. DFO സ്ഥലം സന്ദർശിക്കാമെന്നും ആവശ്യമെങ്കിൽ മയക്കുവെടി വെച്ച് കരടിയെ പിടികൂടാമെന്നും ചക്കിക്കുഴി വനം സ്റ്റേഷനിലെ വനപാലകർ ഉറപ്പു നൽകിയതോടെയാണ് സമരം അവസാനിപ്പിച്ചത്. വനം വകുപ്പ് നിലവിൽ രണ്ട് നിരീക്ഷണ ക്യാമറകൾ വനത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ രാത്രികാല പെട്രോളിംഗും നടത്തിവരുന്നുണ്ട്. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനീഷ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഈ രീതിയിൽ തുടർന്നു പോയി കഴിഞ്ഞാൽ, ഒരാൾക്ക് ആളപായമുണ്ടായി കഴിഞ്ഞാൽ മാത്രമേ അധികാരികൾക്ക് കണ്ണു തുറക്കൂ എന്നുള്ള നിലപാട് അത് ശരിയല്ല.
ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഏതുന്നത ഉദ്യോഗസ്ഥനാണെങ്കിലും സ്ഥലം സന്ദർശിക്കുകയും ആ കരടിയെ മയക്കുവെടി വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ പോലും അതിനെ കൃത്യമായിട്ട് കാട്ടിലേക്ക് പറഞ്ഞയക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇത്തരത്തിൽ അപകടം ഉണ്ടാക്കുന്ന കരടികൾ ഇറങ്ങുമ്പോൾ കൃത്യമായിട്ട് അവർ ചെയ്യാറുള്ള നടപടികളൊന്നും ഇവിടെ ചെയ്തിട്ടില്ല. ഒരാളുകൾ ഇപ്പോൾ ബാലേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് കുറച്ച് പടക്കം പൊട്ടിക്കുകയും ഒരു വടിയും കയ്യിൽ കൊടുത്ത് ആ കാര്യം നിറവേറ്റാം എന്ന് നിങ്ങൾ വ്യാമോഹിക്കേണ്ട ആവശ്യമില്ല. കൃത്യമായ നടപടികൾക്ക് ഇതിനെ കൂടുവെക്കുകയോ അല്ലെങ്കിൽ മയക്കുവെടി വെച്ചിട്ട് അതിനെ കണ്ടുപിടിച്ചിട്ട് അതിനൊരു സംഘത്തെ നിയോഗിച്ച് അതിനെ കാട്ടിലേക്ക് തിരികെ കയറ്റാനുള്ള നടപടികൾ സ്വീകരിക്കണം. ഇവിടെ ജനങ്ങളോട് അവരിറങ്ങുന്നതിനുള്ള കാരണം ഇതാണ് എന്നുള്ള വിശദീകരണം വെച്ചിട്ടോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നടപടികൾ നിങ്ങൾ കൂടെ ഉണ്ടാകുമെന്ന് വാക്കുകൊണ്ട് പറഞ്ഞിട്ടോ ഈ കാര്യത്തെ നമുക്ക് കൃത്യമായിട്ട് പരിപാലിക്കാൻ സാധിക്കില്ല. എല്ലാ അധികാരികളും ഇതിൽ കൃത്യമായ നടപടികൾ സ്വീകരിക്കാൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്കാവണം. ഇത് ഒരു സൂചന എന്നുള്ള രീതിയിലുള്ള സമരമാണ്.
ഗ്രാമപഞ്ചായത്ത് അംഗം VK Balagopalan, father Shiju Aikkarathazhath എന്നിവർ സംസാരിച്ചു. N4 news, Pookkottumpadam.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.